So visualize this. നിങ്ങളൊരു കമ്പനി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് റിപ്പോർട്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മാനേജർ നിങ്ങളെ വിളിക്കുകയാണ്, giving a call to you. നിങ്ങളെ വിളിച്ചിട്ട് പറയാണ്, ഓക്കെ, ഞങ്ങൾ എൻ്റെ സിഇഒയുമായിട്ട്, അതായത് അടുത്ത മാനേജറുമായിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു പ്രോബ്ലം ഉണ്ട്. ആ ഞങ്ങൾ ഈ ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങിൻ്റെ അകത്ത് they want to know, അവർക്ക് സാലറി വൈസും ലൊക്കേഷൻ ബ്രേക്കപ്പ് വേണം, സാലറിയുടെ ബ്രേക്കപ്പ് വേണം. E R P data ഉള്ളൂ, നിനക്ക് ഈ ഡാറ്റ എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇതിനെ റിപ്പോർട്ടാക്കി എനിക്ക് അയച്ചു തരാമോ? ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളെ റിപ്പോർട്ട് എടുത്ത് കാണിക്കാം. You know I will just show to you. നിങ്ങൾക്ക് ഈ സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ? വലിപ്പം ഇല്ലായിരിക്കും എനിക്കറിയാൻ കാര്യം സി എസ് വി ഡാറ്റ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിനെ എടുത്തിട്ട് നമുക്ക് എങ്ങനെ ഒരു റിപ്പോർട്ടാക്കാം അടുത്ത പത്ത് മിനിറ്റിൽ. ടൂൾ അവിടെ നിൽക്കട്ടെ. നമ്മൾ പലപ്പോഴും നമ്മൾ ടൂളിനെ ഫോക്കസ് ചെയ്യുന്നത്, ബട്ട് how to, ഒരു പ്രോബ്ലം വന്നു, ഇപ്പൊ എൻ്റെ മുന്നിൽ ഒരു ഒരു ഇഷ്യൂ നിൽക്കും, ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യും? നിങ്ങളും ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡാറ്റ കിട്ടും. So let us solve it. ഞാനിവിടെ എക്സൽ ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ പുതിയ എക്സലിൻ്റെ ഫയൽ ഓപ്പൺ ആക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Yeah, okay, all file, I am just opening it. Open ആക്കിയ സമയത്ത് you know it is showing a screen. Okay, ഇതിനെ വിളിക്കുന്നത് തന്നെ ടെക്സ്റ്റ് ഇമ്പോർട്ട് വിസാർഡ്. ഇനിയിപ്പോൾ ഞാൻ ഡാറ്റയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഡാറ്റയ്ക്കിടയ്ക്ക് കുറച്ച് വരകൾ കിടപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് ഈ ഫംഗ്ഷൻ്റെ അകത്ത് ഡീലിമിറ്റഡ് ഇവിടെ എഴുതിയിട്ടുണ്ട്, ക്യാരക്ടേഴ്സ് ആൻഡ് കോമാസ്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് പ്രസ് ചെയ്യുക. നെക്സ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ടാബ് കളഞ്ഞിട്ട് ഞാൻ പറയുകയാണ് ഈ ഡാഷ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഡാഷ് വെച്ചിട്ട് I want to separate, so I am putting a dash. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഫിനിഷ്. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്യുന്നു. ഞാൻ ഇനി ഈ ഇതിനെ ഒന്ന് വലുപ്പത്തിലാക്കട്ടെ. നമുക്ക് ഈ ഡാറ്റ ഒന്ന് നോക്കാം. ഡാറ്റ കാണാൻ വേണ്ടി ഞാനിത് വലുതാക്കുക, നമുക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ വലുതാക്കുക. കൺട്രോൾ വെച്ചിട്ട് ആരോ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ ഷിഫ്റ്റ്, കൺട്രോളും ഷിഫ്റ്റും പ്രസ് ചെയ്ത് ആരോ കീ വെച്ചാൽ ഏറ്റവും അവസാനത്തിലേക്ക് പോകും. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റിലേക്ക് പോകും. അതായത് ഇത്രയും നൂറ്ററുപത്തെട്ട് റോ ഉള്ള ഡാറ്റയാണിത്. ഈ ഡാറ്റയ്ക്കകത്ത് എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ്സ് വരുന്നുണ്ടോ? Is there any duplicate? No, that's what we want to check. രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? ഓൾട്ട് എഗെയിൻ ഞാൻ ഷോർട്ട് കട്ട് കീ എടുക്കുകയാണ്. എ ഫോർ ഡാറ്റ. ഡാറ്റ എന്ന് പറഞ്ഞ രണ്ട് സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. ഡാറ്റ കേട്ടോ, നിങ്ങൾക്ക് സൈഡിൽ കാണാൻ തോന്നുന്നു എം. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ്. എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ഈ ഡാറ്റയിലുണ്ടോ? പ്രസ് ചെയ്യുക, ഓക്കെ. ഇപ്പൊ ഇത് കണ്ടോ, six duplicate values were found and remove. ഞാൻ ഒന്നും ചെയ്തില്ല, അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റുകളെല്ലാം മാറ്റി. അടുത്ത പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുമ്പം പേരും രാഹുൽ നായർ മാർക്കറ്റിംഗ് കൊച്ചി ഇത് ഒരുമിച്ചാണ് കിടക്കുന്നത്.
ഇതെന്ത് ചെയ്യും? ഒരു അനാലിസിസ് ചെയ്യുകയാണെങ്കിലോ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹെഡർ വേണം, റൈറ്റ് ആയിട്ടുള്ള ഡാറ്റ ക്യാപ്ചർ ചെയ്യണം. നമ്മൾ ഇതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യും? അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം phone number issue. Okay, so ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഞാൻ തൽക്കാലം ഇവിടെ alt yeah H for home, I for കൂടുതൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് പോയേനെ. R for row, alt H I R. Okay, alt എപ്പോഴും ഓർത്തോണം, ഷോർട്ട് കട്ട് കീ. അത് നിങ്ങൾ എത്രയും എന്ന് പഠിച്ചെടുത്തോണം. ഞാൻ ഇവിടെ തൽക്കാലം ഓക്കെ ഓരോ ഹെഡിങ് ഇടാൻ പോവാ, I D. അപ്പൊ ഇവിടെ ഈ ഡാറ്റ എനിക്ക് ബ്രേക്ക് ചെയ്യണം, ഈ ഡാറ്റ. അപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ഒരു മൂന്ന് കോളം കൂടി ഇൻസേർട്ട് ചെയ്യാൻ പോവാ. അതിന് ഞാൻ ഓൾട്ട് എച്ച് ഐ സി മൂന്ന് കോളം ഇൻസേർട്ട് ചെയ്ത് പുള്ളി മൂന്ന് റോ ഇൻസേർട്ട് ചെയ്ത്. ഞാൻ ഇപ്പം സ്ക്രീനിലെല്ലാം വരാത്തത് കൊണ്ട് നമുക്കിതിനെ ഒന്ന് ചെറുതാക്കാം. യാ, ഈ മൂന്ന് കോളത്തിനെ ചെറുതാക്കട്ടെ, സോ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ. ഓക്കെ, ഇപ്പം മൂന്ന് റോ ഇവിടെ വന്നു. യാ, ഇനി ഞാൻ ഇതിനെ എനിക്ക് ഇതിനെ ബ്രേക്ക് ചെയ്യണം. ഓക്കെ, എങ്ങനെയാ ബ്രേക്ക് ചെയ്യേണ്ടത്? എനിക്കിവിടെ നെയിം വേണം, ഫസ്റ്റ് നെയിം വേണം, രണ്ട് എനിക്ക് ഡിപ്പാർട്ട്മെന്റ് വേണം, മൂന്നാമത് എനിക്ക് ലൊക്കേഷൻ വേണം. ഓക്കെ, മേ ബി കുറച്ചുകൂടി ഞാനിത് മിനിമൈസ് ചെയ്യട്ടെ, സോ നമുക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ. ഡിപ്പാർട്ട്മെന്റ്, ലൊക്കേഷൻ, ഇതിന് ഇത്രയും സ്പേസ് വേണ്ട, ഈ സ്പേസ് കുറയ്ക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് തൽക്കാലം ആദ്യം നമുക്കിത് വർക്കൗട്ട് ചെയ്യാം. ഈ മൂന്ന് ഇതിനെങ്ങനെ ബ്രേക്ക് ചെയ്യണം. ഓക്കെ, സോ അതിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, യാ എഗെയിൻ ഇത് ഫ്ലാഷ് ഫിൽ എന്ന് പറഞ്ഞ ഫംഗ്ഷനാണ്. ഓൾട്ട് പ്രസ് ചെയ്യുന്നു, എ പ്രസ് ചെയ്യുന്നു. ഓക്കെ, ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം ഫ്ലാഷ് ഫിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂലയ്ക്ക് നിങ്ങൾക്ക് എൻ്റെ ആരോ കാണാമോ എന്ന് അറിയത്തില്ല, എഫ് എഫ് എന്ന് പറഞ്ഞൊരു സാധനം, ഇത് ഫ്ലാഷ് ഫിൽ എന്നാ പറയുന്നത്. കണ്ടോ, ഫ്ലാഷ് ഫിൽ. ഇത് കൺട്രോൾ ഇ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും പുള്ളി ക്ലിക്ക് ചെയ്യും. ഇത് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എക്സലിനോട് പറഞ്ഞു കൊടുക്കണം, പുള്ളിക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഞാൻ പറയുകയാണ്, ഈ നെയിമിൻ്റെ അകത്ത്, ഈ ഫസ്റ്റ് റോയിൽ നെയിമിൻ്റെ അകത്ത് എനിക്ക് രാഹുൽ നായറാ വേണ്ടത്, രാഹുൽ നായർ എന്ന് ഞാൻ പറയാം. ഫസ്റ്റ് റോയിൽ രാഹുൽ നായറാ പറയുന്നത്. ഇപ്പൊ ഞാൻ അതിന്റെ ഷോർട്ട് കട്ട് കീ യൂസ് ചെയ്യാണ്, ഞാൻ കൺട്രോൾ ഇ പ്രസ് ചെയ്യാണ്. Let see what happen. കണ്ടോ, മാർക്കറ്റിംഗ്. ഓക്കെ, ഞാൻ കൺട്രോൾ ഇ പ്രസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ ലൊക്കേഷനിൽ ഞാൻ അവിടുന്ന് കൊച്ചി എടുക്കുന്നു. ഓക്കെ, കൺട്രോൾ ഇ പ്രസ് ചെയ്യുന്നു. സി, എത്ര ഇതായിട്ട് എക്സൽ മുഴുവൻ ഡാറ്റ തന്നു. ഇനി എനിക്ക് ഈ ആദ്യത്തെ റോയുടെ ആവശ്യമില്ല അല്ലേ, ഞാൻ അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാണ്. ഇപ്പോൾ എനിക്ക് പേര്, ഡിപ്പാർട്ട്മെന്റ്, ലൊക്കേഷൻ കിട്ടി. ഇനി എനിക്ക് അടുത്ത പ്രശ്നമുള്ള ഫോൺ നമ്പർ. അപ്പൊ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഫോൺ നമ്പറിനെ ആദ്യം ഒരു നമ്പർ ഫോമാറ്റിലാക്കി. ഇത് പ്ലസ്സും എല്ലാം വരുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. Okay, short cut key use ചെയ്യുന്നാൽ നിങ്ങൾക്കൂടെ കാണേണ്ടിയോണ്ട് ഞാൻ പറയാണ്, ഞാൻ നമ്പർ ഫോമാറ്റിലാക്കി. ഞാൻ എൻ്റെ ഡെസിമൽ സ്ഥലങ്ങളെല്ലാം എടുത്ത് കളയുക, ഡെസിമൽ കാണാൻ വേണ്ടിയാ. ഇതിനെന്തൊക്കെയോ പ്രോബ്ലം ഉണ്ട്. ചിലയിടത്ത് you know space കിടക്കുന്നു, you know വല്ലാണ്ട് അലൈൻഡ് ആയി കിടക്കുന്നു, പ്ലസ് നയൻ വൺ. എനിക്ക് അറിയാം അവസാനത്തെ പത്ത് ഡിജിറ്റ് ആണ് ഫോൺ നമ്പർ, എനിക്കത് മതി. കാര്യം ഇതെല്ലാം ഇന്ത്യയിലെ ഡാറ്റയാ.
ഓക്കെ, ഇതിപ്പം ഡാറ്റ അനാലിസിസിന് വേണ്ടി നിങ്ങളെ ഫോൺ നമ്പർ കാണിക്കേണ്ട കാര്യമില്ല, എന്നാലും നിങ്ങളെ ഞാനിപ്പം കാണിക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു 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 കോളം ഞാനിവിടെ ആഡ് ചെയ്യുക കേട്ടോ, ഫോൺ നമ്പർ. അപ്പം നമ്മൾ എക്സലിനോടൊരു കാര്യം പറയാൻ പോവാണ്. റൈറ്റ്, അതായത് എനിക്ക് റൈറ്റിലുള്ള ഡിജിറ്റ്സ് മതി. ഓക്കെ, ടാബ് പ്രസ് ചെയ്ത ഒരു ഒരു കൊടുത്ത് ടാബ് പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ബ്രാക്കറ്റ് വരുമേ. അതൊക്കെ പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഞാൻ പറയാം എക്സലിനോട്. ഓക്കെ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാ. Is equal to right substitute. എന്തോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ പറയുകയാണ് എക്സലിനോട്, ഇതാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഡാറ്റ എന്തെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ, ഓക്കെ, അതായി പറയുന്നത്. ഓക്കെ, എന്നാൽ കൊട്ടേഷൻ മാർക്ക് യൂസ് ചെയ്യുന്നത് തന്നെ നമ്മൾ ടെക്സ്റ്റിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലും സ്പേസ് അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ, ഓക്കെ, എന്നിട്ട് കോമ കൊടുത്തിട്ട് പറയുക എനിക്ക് സ്പേസ് വേണ്ട, zero space. If you have got space, remove that space and substitute ചെയ്യാൻ ഈ നമ്പറിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ അകത്ത് സ്പേസ് മാറ്റിയിട്ട് എനിക്ക് സ്പേസ് വേണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്തിട്ട് എന്നിട്ട് പറയാണ് റൈറ്റ് നമ്മൾ ആദ്യം കൊടുത്തായിരുന്നല്ലോ, റൈറ്റ് റൈറ്റ് കൊടുത്തിട്ട് കോമ എടുത്ത് എനിക്ക് ആയി എനിക്ക് പത്ത് റൈറ്റ് സൈഡിലുള്ള പത്ത് ഡിജിറ്റ് എനിക്ക് തന്നെ നിങ്ങൾ തന്നെ കാണിച്ചാൽ മതി. എന്നിട്ട് ഞാൻ ക്ലോസ് ചെയ്യുക ബ്രാക്കറ്റ്. എൻ്റർ നടക്കുമ്പോൾ സംഭവിക്കുമോ നമുക്ക് കാണാം. യാ സി എക്സൽ പത്ത്. നമ്മൾ ഇനി എന്താ ചെയ്യുന്നത്, ഞാൻ ഈ കോർണറിൽ വന്നിട്ട് ഇത് കണ്ടോ, ഒരു പ്ലസ് സൈൻ മാതിരി കാണുന്നുണ്ടല്ലോ, ഒരു flash fill, auto auto fill എന്ന് പറയും. ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്യാണ്. സി, എന്ത് നീറ്റ്ലി എല്ലാ നമ്പറുകളും വന്നു. ഞാൻ ഇനിയും ഇതിനെ കോപ്പി എടുത്തിട്ട്, എപ്പോഴും നമ്മൾ ഡാറ്റ പുറത്തയക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ അയക്കത്തില്ല, കാര്യം അവിടെ മിസ്റ്റേക്ക് വരും. വാല്യൂ ആയിട്ട് ഇട്ടു, ഞാനിത് ഡിലീറ്റ് ചെയ്തു. സി, നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടായിരുന്നല്ലോ ആദ്യത്തെ ഡാറ്റ എങ്ങനെയായിരുന്നു എന്ന്. ഓക്കെ, ഇതാണ് സാലറി കോളം. അവസാനം നമ്മൾ അതുകൂടി ചെയ്യട്ടെ, സാലറി കോളം. എനിക്ക് ഈ അടിയിൽ നിൽക്കുന്ന കംപ്ലീറ്റ് ഡാറ്റ, ഓക്കെ, എനിക്ക് സാലറി ആയിട്ട് ചെയ്യണം. അതിന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഉപയോഗിക്കുന്ന കൺട്രോൾ വൺ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ. ഓക്കെ, വന്ന സമയത്ത് നിങ്ങൾ സ്ക്രീനിൽ ഒരു കാര്യം ഓപ്പൺ ആയി കാണും. ഞാൻ നമ്പറിൽ പോകുന്നു, എനിക്ക് ഡെസിമൽ പ്ലേസ് ഒന്നും വേണ്ട, മാറ്റുകയാണ്. എനിക്ക് തൗസൻഡ് സെപ്പറേറ്റർ ഇടണം, ഓക്കെ പ്രസ് ചെയ്യണം. പുള്ളിക്കാരനിപ്പം നമ്പറാന്ന് മനസ്സിലായി. ഓക്കെ, ഞാൻ ഇനി ഇതിനെ ചെറുതാക്കട്ടെ, നമുക്ക് കാണാം, എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ അല്ലേ, ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ഡേറ്റയ്ക്കകത്ത് എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ പ്രസ് ചെയ്യുകയാണ് ഓൾട്ട്. ഓക്കെ, ഓൾട്ട് പ്രസ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടത്, എനിക്കിതിന് ഒരു പിവറ്റ് ടേബിൾ റൺ ചെയ്യണം. അപ്പൊ N N for insert, N V. അപ്പൊ ആള് ചോദിക്കുക ഫ്രം ടേബിൾ റേഞ്ച്, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ടേബിൾ റേഞ്ച്. ഞാൻ പറയാ ഓക്കെ, ആ ടേബിൾ റേഞ്ച് എടുത്തോ. അപ്പൊ പുള്ളി തന്നെ സെലക്ട് ചെയ്തു, ഇത്രയുമാണോ? അതെ, എനിക്ക് ഇതിനകത്തുള്ള ഡാറ്റ വേണം. ലൊക്കേഷൻ എവിടെയാണ് നിനക്ക് ഈ ഡാറ്റ ഇടേണ്ടത്? ഓക്കെ, ഇത് ഓക്കെ ആയി. എവിടെയാണ് അടുത്ത ചോദ്യം, പുതിയ വർക്ക് ബുക്ക് വേണോ ഇവിടെ തന്നെ മതിയോ? ഞാൻ പറയുന്നത് ഇവിടെ തന്നെ മതി, എനിക്ക് ഇവിടെ തന്നെ കാണിച്ചാൽ മതി. ഏത് ലൊക്കേഷനിലാണ് ഇടേണ്ടത്? ഞാൻ പറയുന്നുണ്ട് ഇവിടെ, കണ്ട് ഇവിടെ നമുക്ക് കണ്ട് ഇവിടെ ഇട്ടേരാം, ഈ ലൊക്കേഷനിൽ ഇവിടെ ഇട്ടാൽ മതി ഇതിന്റെ ടേബിൾ. എന്നിട്ട് ഞാൻ പ്രസ് ഓക്കെ നിൽക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട ഇങ്ങനൊരു ഷീറ്റ് വന്നു, കണ്ടോ? സൈഡിൽ വന്നു. ഇതെല്ലാം ടൂളുകളാണ്. പിവറ്റ് ടേബിൾ ടൂൾ. ഇവിടെ ചോദിക്കുന്നുണ്ട് എന്തൊക്കെ ഫിൽട്ടർ വേണം, എന്ത് കോളം വേണം, എന്ത് റോ വേണം, എന്ത് വാല്യൂ വേണം. അപ്പോൾ ഞാൻ ഫിൽറ്ററിൻ്റെ അടുത്ത് ഞാൻ തൽക്കാലം എന്ത് ചെയ്യാൻ ഈ ഡിപ്പാർട്ട്മെന്റ് വലിച്ച് ഫിൽറ്ററിൽ ഇടുക. ഓക്കെ, ഇവിടെ ഉണ്ട് ഡിപ്പാർട്ട്മെന്റ്. പുള്ളി വലിച്ചിട്ട് ഡിപ്പാർട്ട്മെന്റ് ഞാൻ വലിച്ചിട്ടു, കണ്ടോ? ഓൾറെഡി ഡിപ്പാർട്ട്മെന്റ് വന്നു ഇവിടെ. ഓക്കെ, ഇനി ഞാൻ ലൊക്കേഷൻ ലൊക്കേഷൻ റോസിലിടുക. ഓക്കെ, അപ്പൊ ലൊക്കേഷനുകളെല്ലാം കാണിച്ചു. വാല്യൂ ഒറ്റ ഒരെണ്ണമല്ലേ ഉള്ളൂ, വാല്യൂ എവിടെ ഉള്ളത്? അപ്പം ഞാൻ വാല്യൂ എടുത്തിട്ട് വാല്യൂ കോളത്തിലിടുന്നു. ഓക്കെ, ക്ലോസ് ചെയ്യുന്നു. നമ്മളോട് ആദ്യം എന്തുവായിരുന്നു ചോദ്യം ചോദിച്ചത്? നമുക്കിതിനേക്കാൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ എനിക്ക് നിങ്ങളോട് വേറെ പല കാര്യങ്ങളും കാണിക്കുന്നതുകൊണ്ട് ഓക്കെ ഞാനിത് ക്ലോസ് ചെയ്യുന്നു. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെ സെലക്ട് മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെന്റ്, അക്കൗണ്ട്സ് മാത്രം മതിയോ? അക്കൗണ്ട്സ്, ഓക്കെ, സി അക്കൗണ്ട്സ്, ഇവിടെ എല്ലാം അക്കൗണ്ട്സിൻ്റെ ആൾക്കാരെ. അവരുടെ ചോദ്യം എന്തായിരുന്നു? Department wise, location wise salary തരിക. അടുത്തത്, സോ ഇവിടെ ഇവിടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ അടുത്ത് പറഞ്ഞത്. മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്